ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളാണ് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ കുറച്ച് ഏകദേശം ഒരു 4 പീസ് പിന്നെ XXL, കുറച്ച് പീസ് 3XLന്റെ കോട്ടണിൽ വരുന്ന 3 പീസ് ഓഫർ റേറ്റിന് 550-ന്, അതായത് 790 690 ഒക്കെ കൊടുക്കുന്ന സാധനം നമ്മളിപ്പോൾ കൊടുക്കുന്നത് 550 രൂപക്കാണ് കൊടുക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഞാൻ ആദ്യം കാണിക്കുന്നത് 3XL ആണ് കാണിക്കുന്നത് കേട്ടോ. ഇതാണ് സംഭവം. നല്ല ഓപ്പണൊക്കെ ഉണ്ടായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ 43 XL ആണ് കാണിക്കുന്നത്. അപ്പോൾ നല്ലതാ അടിപൊളി എംബ്രോയിഡറി വർക്കൊക്കെ നല്ല വർക്കൊക്കെ ചെയ്തിട്ട് വന്ന സംഭവം കേട്ടോ. അത് 550 രൂപയാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇത് 3XL ആണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 46 ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടോ. ഹിപ് സൈസ് വരുന്നത് പിന്നെ 44 വരുന്നുണ്ട്. 22 44 ഹിപ് സൈസ് വരുന്നത്. സ്ലീവൊക്കെ നല്ല പിന്നെ സ്ലീവാണ്. ഏകദേശം സ്ലീവ് വർക്കും വരുന്നത് ഒരു 18 ഇഞ്ച് വരുന്നുണ്ട് സ്ലീവ് വർക്കും. ഓപ്പൺ ഉള്ള ഐറ്റംസ് ആണ്. ലൈനിങ് ഉണ്ട് കേട്ടോ. ഇതിന് ലൈനിങ് ഉള്ളതാണ്. ഇതിൽ ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ലൈനിങ് ഇല്ലാത്ത ഉണ്ടോയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറയാം, ഇല്ലാത്ത ഇല്ലയെന്ന് പറയട്ടെ ഞാൻ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലെങ്ത് വരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ 44 ഫുൾ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത് 44 ഫുൾ ലെങ്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു അളവിലുള്ളതാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ കണ്ടില്ല, അത് 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിന് ഇതാ ഇത് കേട്ടോ, ലൈനിങ് ഒക്കെ ഉണ്ട്. ഓക്കെ, ഷോൾ ഇതാ, ഷോളൊക്കെ നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ്. അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. അപ്പോൾ ഇന്ന് നിങ്ങൾ ഓർഡർ ചെയ്താൽ നാളെ തന്നെ നമ്മൾ വിടും. അപ്പോൾ ഇതാ ഫാൻ്റെ എലാസ്റ്റിക് ഒക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ 4 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം കിട്ടും. അപ്പോൾ ഇതേ സെയിം അളവിലുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ പറഞ്ഞ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലൈനിങ് ഉണ്ടോ നോക്കിയാൽ മതി. ഒക്കത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുത്ത പീസ് ഇതാണ്. അപ്പോൾ 550 രൂപ ഉള്ളൂ പിന്നെ കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആണ്. എന്താ ഫാൻ്റാണ് ഇത് കേട്ടോ. ഷോൾ ഇതാ, എല്ലാം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. ഫുള്ള് ഇതാ ഉണ്ടല്ലോ, നല്ല വലിപ്പത്തിലാണ് ഷോളൊക്കെ വരുന്നത്. അപ്പോൾ അടുത്ത പീസ്. അപ്പോൾ ഇത് പിന്നെ ഒക്കെ സെറ്റ് ഔട്ട് ആയതാണ് കേട്ടോ. സെറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ സെറ്റിൽ വരുന്നത് 5 12 പീസൊക്കെ വരും. അപ്പോൾ അതിൽ നിന്ന് ഓരോരോ പീസ് ഒക്കെ ബാലൻസ് വന്നതാണ് ഈ ഐറ്റംസ്. അതാണ് നമ്മൾ അത്രയും കുറച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, ഇതാണ് ഷോൾ വരിക. അല്ലേ, നല്ല ഷോളാട്ടാ വരുന്നതൊക്കെ. പാൻറ് ഇതാ, ഇതാണ് പാൻറ് വരിക. ഓക്കെ, ഇത് അടുത്ത പീസ്. ഒക്കെ ലൈനിങ് ഉള്ളതാണ്, നല്ല കോട്ടൺ ആണ് കേട്ടോ. ഓക്കെ, ഞാൻ നിവർത്തുന്നില്ല കേട്ടോ. മറ്റേ ഷോളൊന്നും ഇതാ, ഷോൾ ഇതാ, പാൻറ് ഇതാ. ഓക്കെ, 550 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ 550, ഷിപ്പിംഗ് വരെ ഫ്രീ ആണ്. 3XL അളവിലുള്ളതാണിത് കാണിക്കുന്നത്. ഷോളാണിത്, നല്ല അടിപൊളി ഷോളാട്ടാ. പാൻറ് ഇതാ. വെറൈറ്റി വെറൈറ്റി കളേഴ്സും ആണ് അതിനും. നല്ല ഭംഗിയുള്ള ഒക്കത്തിനും ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് ഇല്ലാത്ത പീസ് ഒറ്റ ഒന്നും ഇല്ല കേട്ടോ അതിൽ. പാൻറ് ഇതാ, ഇതാണ് ഇതിന്റെ ഷോൾ. അപ്പം നിങ്ങൾ പിന്നെ വീഡിയോസ് കണ്ട് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ട് നമ്മൾ വൃത്തിയിൽ ഏകദേശം ഒരു ക്ലിയർ രൂപത്തിലുള്ള സ്ക്രീൻഷോട്ട് വിടണം കേട്ടോ. നിങ്ങൾ മിക്കവാറും നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ടോപ്പ് വിട്ടോളി, അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. ഫുള്ള് വരുന്നത് 550-ന്റെ കേട്ടോ. അതൊക്കെ നമ്മൾ നല്ല റേറ്റിന്റെ ഇതാണ്. അപ്പോൾ പാൻറ് ഇതാ, ഇതാണ് ഷോള് വരുന്നത്. നല്ല അടിപൊളി ഷോളാട്ടാ, അടിപൊളി ഭംഗി. അപ്പോൾ ഇനി നമുക്ക് ഡബിൾ XL ഒരു 4 പീസാണ് കാണിക്കുക. 3XL കഴിഞ്ഞിട്ട് അത്രയേ ഉള്ളൂ 3XL ഉള്ളത്. അപ്പോൾ 550 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി ഡബിൾ XL ഒരു ഐറ്റംസ് കാണിക്കാം. സെയിം റേറ്റ് തന്നെ 550 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. അളവ് പറഞ്ഞുതരാം. ഇത് ഏകദേശം ഇതും ചെസ്റ്റിന്റെ അളവ് 46 തന്നെ വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് 44 വരുന്നുണ്ട്. ഡബിൾ XL ആണ് കൊടുക്കുന്നത്. ഏകദേശം 3XL അളവാണ് ഇതുള്ളത്. സെയിം അളവ് തന്നെ കേട്ടോ. സെയിം 550 തന്നെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. പാൻറ് ഇതാ. ഓക്കെ, സെയിം അളവ് തന്നെ ആവും കേട്ടോ. മിക്കവാറും 46 ചെസ്റ്റ് ഉണ്ടാകും, നോക്കാം നമുക്ക്. ഡബിൾ XL 46 തന്നെയാണ് വരുന്നത് കേട്ടോ. 46, 44 വരുന്നത്. സെയിം നമ്മളെ 3XL അളവ് പറഞ്ഞാൽ തന്നെ. 3XL ഉള്ളവർക്കും വേണമെങ്കിൽ ഇത് എടുക്കാം കേട്ടോ. ഓക്കെ, പാൻറ്റൊക്കെ നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ അടിപൊളിയാണ് ഷോള്.
ഏകദേശം ഒരു 2.25 മീറ്ററിന് മേലെ ഷോള് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പാൻറ് ഇതാ. ഓക്കെ, അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നത്, നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അതേപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. സാധനം വിട്ടാൽ പോസ്റ്റ്മാൻ നിങ്ങളെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഓക്കെ, അതാ അതൊക്കെ 46 ആണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ. പേയ്മെന്റ് ഞാൻ പറയുന്നില്ല, Google Pay, PhonePe, Paytm, bank transfer payment, cash on delivery ഇല്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. ഒക്കെ 550 രൂപയാണ്, ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് അടുത്ത പീസ് കൂടി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.